ചേച്ചി ഒരിക്കലും സ്ത്രീധനം ചോദിച്ചു വരുന്നവനെ കടക്ക് പുറത്തുനിന്ന് ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇതിക്കുള്ള എന്ത് വേണം നമുക്ക്?
ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഇന്നത്തെ കാലഘട്ടം നേരിടുന്ന ഈ വലിയ വിപത്തിനെതിരായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവർക്ക് കഴിയണം.
തലവൂരിൻ്റെ പെൺകരുത്തായിട്ട് ഇത്രയും വനിതകൾ ഒന്നിച്ച് ഈ സിനിമ കാണാൻ വന്നത്. ഞാൻ പറയാം, എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്. ഞാൻ സ്ത്രീധനം മേടിക്കത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടത് മേടിപ്പിക്കത്തില്ലെന്ന് ഞാൻ ഉറപ്പ് തരുന്നു.
ഇവിടെ ഇവിടെ കൊണ്ട് നിർത്തി ഇറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
പൊന്മാൻ എന്ന് പറയുന്ന സിനിമ കണ്ടു, വളരെ നല്ലൊരു മൂവിയാണ്. നമുക്ക് ഇന്ന് സമൂഹത്തിൽ സ്ത്രീധനമെന്ന് പറയുന്ന ഈ ഒരു മഹാവിപത്ത് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഈ സ്ത്രീധന നിരോധന നിയമം വന്നുവെങ്കിലും നിയമം ഒരു വഴിക്കിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊരു പൊങ്ങച്ചം എന്ന പോലെയാണ് പേരൻസ് കുട്ടികൾക്ക് ഈ സ്ത്രീധനം കൊടുക്കുന്നത്. അത് സ്ത്രീ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഒരു സാധാരണക്കാരിൽ സാധാരണപ്പെട്ട കുറേ മനുഷ്യരുടെ പച്ചയായ ഒരു ജീവിതം എടുത്തു കാണിക്കുന്ന ഒരു മൂവിയാണ് നമ്മുടെ ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ. ഇതിനകത്തിൽ പിന്നെ ഇരുപത്തിയഞ്ച് പവൻ കൊടുക്കുന്നതിൻ്റെ ഒരു കഥാതന്തുവാണ് ഈ സിനിമയിൽ വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ വരുന്ന വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികളും പ്രത്യേകിച്ച് വനിതകളെല്ലാം കണ്ടിരിക്കേണ്ട ഒരു പ്രായമാണ്. എൻ്റെയൊക്കെ ഏജിലുള്ളവരൊക്കെ ചിലപ്പോൾ ഒരു സമയത്ത് ചിന്തിക്കുമായിരിക്കും സ്ത്രീധനം വാങ്ങിക്കുകയും കൊടുക്കുകയും ചെയ്യരുതെന്ന്. പക്ഷേ എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ നാട്ടിലെ നാട്ടു നടപ്പാണല്ലോ എന്ന് കരുതി സ്ത്രീധനം കൊടുക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലൂടെയാണ് കടക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു അവസരം ഞങ്ങൾക്ക് ഈ ഒരു സിനിമ കാണാൻ അവസരം തന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം തലവൂർ ഡിവിഷൻ മെമ്പർ ശ്രീ അനന്തു പിള്ള. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ സിനിമ കാണുകയും എന്തുകൊണ്ട് ഈ ഒരു സാമൂഹികമായിട്ടുള്ള ഈ ഒരു മാറ്റം അനിവാര്യമാണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം ഞങ്ങളോടൊക്കെ ആലോചിച്ചിട്ട് ഒരവസരം ഞങ്ങൾക്ക് തരും. അതുകൊണ്ടാണ് തലവൂരിൻ്റെ പെൺകരുത്തായിട്ട് ഇത്രയും വനിതകൾ ഒന്നിച്ച് ഈ സിനിമ കാണാൻ വന്നത്. ഞാൻ പറയാം, എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്. ഞാൻ സ്ത്രീധനം മേടിക്കത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടത് മേടിപ്പിക്കത്തില്ലെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അതിൽ കൂടുതലൊന്നും വേണ്ടാലോ.
സിനിമ കണ്ടതിന്റെ റിസൾട്ട് ഉണ്ടായല്ലോ, ഒരാളെങ്കിൽ ഒരാൾ അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ.
നമുക്കതാ അതല്ലല്ലോ എന്ത് ഉദ്ദേശിച്ചേ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ ഇവിടെ ഇരുന്ന ഞങ്ങളുടെ പനമ്പറ്റ വാർഡിലെ വിദ്യാർത്ഥികളായിട്ട് നേഴ്സിംഗ് കഴിഞ്ഞ കുട്ടികളൊക്കെയാണ് വിവാഹപ്രായം എത്തി. അപ്പൊ അവരോടൊക്കെ പറഞ്ഞ് ചേച്ചി ഒരിക്കലും സ്ത്രീധനം ചോദിച്ചു വരുന്നവനെ കടക്ക് പുറത്തുനിന്ന് ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇതിക്കുള്ള എന്ത് വേണം നമുക്ക്?
കൂട്ടത്തിൽ കുടുംബശ്രീ എല്ലാം ഒരുമിച്ചാണോ?
കുടുംബശ്രീ കുടുംബശ്രീക്കാരുണ്ട്, പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും അങ്ങനെ ഒരു തീരുമാനത്തിലാണോ?
ആ എല്ലാവരും അങ്ങനെ തീരുമാനം എടുക്കണം. അതാ അതാണല്ലോ നമ്മുടെ ആവശ്യം, അതല്ലയോ.
അങ്ങനെ തീരുമാനം എടുക്കണം, അതാണ് നമ്മുടെ ആവശ്യം. അതിന്റെ ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിലാണല്ലോ നമ്മളിത് സംഘടിപ്പിക്കുന്നത്.
പ്രത്യേക ഞങ്ങൾ thanks പറയുന്നത് അനന്തുവിനാണ്. അനന്തുവാ ഇത് ഞങ്ങളോടൊക്കെ പറയുകയും ഇങ്ങനൊരു കാര്യം ചെയ്താൽ എന്താ വെച്ചാൽ അനന്തുവിൻ്റെ ആ മനസ്സിന്, കാരണം അത് അനന്തു ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ചെയ്തത്. കാരണം അനന്തു അത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും വനിതകൾക്ക് ബാക്കിയുള്ളവർക്കൂടെ ഈ ഒരു ഇതുണ്ടാവണം, അനന്തുവിനല്ലേ വരണ്ടേ. പക്ഷേ ഞാൻ പറയുന്നു, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇത് കാണണം. കണ്ടിട്ട് എന്തോ മരിയൻ എന്തോ ഹസ്ബൻഡ് കഥാപാത്രം അഭിനയിച്ച് അയാളൊക്കെ സ്ത്രീധനം മേടിക്കുന്ന കൂട്ടത്തിലല്ലേ, മേടിക്കാതിരിക്കാൻ വേണ്ടത് പുരുഷന്മാരും കണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ. ഞങ്ങൾ സാധാരണ ഹസ്ബൻഡും മക്കളും ഒക്കെ കൂടി വരുന്നത് വിഭിന്നമായിട്ട് ഞങ്ങൾ വനിതകൾ തന്നെ കാണുമ്പോൾ സത്യത്തിൽ അതിനകത്ത് ഈ പിന്നെ തമാശയുള്ള സീക്വൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പം ഒരു മറ്റേ എല്ലാവരും നമുക്കൊരു നാണക്കേട് വരും, എല്ലാവരും ചിരിക്കുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു പ്രകൃതി അതിനകത്തിലുണ്ടായത്.
ഞാൻ ഈ സിനിമ കണ്ടു. അപ്പോൾ സിനിമ കണ്ടപ്പം എനിക്ക് ഈ സിനിമ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഉള്ള ഒരു സിനിമ കൂടിയാണ്. കാര്യം ഈ സിനിമ പൂർണ്ണമായും ചിത്രീകരിക്കുന്നത് നമ്മളുടെ ജില്ലയായ കൊല്ലം ജില്ലയിലാണ്. അപ്പം കൊല്ലം ജില്ലയിലെ ഹാർബറും അതുപോലെ തന്നെ മൺറോ തുരുത്തും അതുപോലെ തന്നെ താന്നി ബീച്ച് അടക്കം നമ്മുടെ ജില്ലയിലാണ് ഉടനീളം ഈ ചിത്രം ചിത്രീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള കുറേയധികം ആളുകൾ, എനിക്ക് വ്യക്തിപരമായി വളരെ ബന്ധമുള്ള കുറേയധികം ആളുകൾ, നമ്മുടെയൊക്കെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വെബ് സീരീസിൻ്റെയൊക്കെ ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പുതിയ അഭിനയിക്കാൻ കഴിവുള്ള പുതിയ ആളുകൾ കടന്നു വരാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളെല്ലാം ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൊല്ലത്തുള്ള കുറേയധികം മനുഷ്യർ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിനെയും നല്ലതുപോലെ ഈ സിനിമയിൽ കാണിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതിനൊരു പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഇന്നത്തെ കാലഘട്ടം നേരിടുന്ന ഒരു വലിയ പ്രയാസമാണ്, പ്രശ്നമാണ് സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വലിയ വിപത്ത്. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ ഇവിടെ ഒരുപാട് നമ്മളെല്ലാവരും ഒരുപാട് പ്രവർത്തനങ്ങൾ അതിനെതിരായി സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയെല്ലാം സംഘടിപ്പിക്കപ്പെടുമ്പോഴും നമ്മുടെ ജില്ല തന്നെ നമ്മൾ ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ എല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറിയും കുറഞ്ഞും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ എല്ലാം ഒരു പ്രധാന പ്രശ്നം ഈ സിനിമയിൽ കാണിക്കുന്നത് പോലെ തന്നെ പെൺകുട്ടിയുടെ ഇഷ്ടമില്ലാതെ ഒരു കല്യാണം നടത്തുകയും സ്ത്രീധനം പറഞ്ഞുറപ്പിച്ച് ഒരു കച്ചവടം പോലെയാണ് ഇതിനകത്ത് അത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ത്രീധനം കൊടുക്കുവാൻ വേണ്ടി ഈ നാട്ടിലെ ഒരു സാധാരണപ്പെട്ട കുടുംബം അനുഭവിക്കുന്ന പ്രയാസം, അത് കല്യാണം കഴിഞ്ഞിട്ടായാലും ആ പ്രയാസത്തെ സംബന്ധിച്ച്, അത് സ്ത്രീ മാത്രമല്ല പുരുഷനും, ആ കുടുംബത്തിലെ പിന്നെ പെൺ മാത്രമല്ല പുരുഷനായാലും എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രയാസം ഈ ചിത്രത്തിൽ നല്ലതുപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ വിപത്തിനെ സ്വാഭാവികമായിട്ടും ഇപ്പോഴും നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം എൻ്റെയൊക്കെ അമ്മയുടെ പ്രായമുള്ള ഈ നാട്ടിലെ ഓരോ സ്ത്രീകളും പല, അതിൽ ഭൂരിപക്ഷം ആൾക്കാരും ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോഴും ചില ആളുകളുടെ മനസ്സിൽ ഇതൊരു നാട്ടുനടപ്പാണ് എന്ന ചിന്ത അവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അപ്പം ഈ ചിത്രത്തിൽ അങ്ങനെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം കുടുംബശ്രീ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ അമ്മയുടെ പ്രായമുള്ള അമ്മയോളം തുല്യമായ ആളുകളാണ് കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാർ. ഇപ്പം നമുക്കിതിനകത്ത് എന്ത് ഇനിഷ്യേറ്റീവ് എടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഒരു ബോധവൽക്കരണമായി എന്തുകൊണ്ട് മാറ്റിക്കൂടാ എന്ന ചിന്ത വന്നു. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഡിവിഷനിൽ നാൽപ്പത്താറ് വാർഡുകളാണുള്ളത്. ഈ നാൽപ്പത്താറ് വാർഡുകളിലെയും കുടുംബശ്രീ പ്രവർത്തകരെ ബന്ധപ്പെടുകയും അതിൻ്റെ ഭാരവാഹികളെ ബന്ധപ്പെടുകയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോൾ അവരെല്ലാം വളരെ സപ്പോർട്ടായിരുന്നു അതുമായി ബന്ധപ്പെടുന്നത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ മൂലത്തെ തിയേറ്ററിൽ നിൽക്കുമ്പോൾ ഒരു ചേച്ചി പറഞ്ഞത് ഏറ്റവും അവസാനമായി ആ ചേച്ചി കണ്ട സിനിമ തെങ്കാശിപ്പട്ടണമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഒരു സിനിമ കാണാൻ വേണ്ടി, പൊന്മാൻ എന്ന് പറയുന്ന ബേസിലിൻ്റെ ഒരു സിനിമ കാണാൻ വേണ്ടി ഈ തിയേറ്ററിലേക്ക് അവരെത്തിയിട്ടുള്ളത്. ചില ആളുകൾ തിയേറ്ററിലേ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം ഒരു സന്തോഷം പകരുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമേറുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്കും ഒരു സന്തോഷം നൽകാൻ ചെറുതായിട്ടെങ്കിലും ഒരു രണ്ടര മണിക്കൂറെങ്കിലും ഒരു സന്തോഷം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമായി തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അർത്ഥത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത് കാണുന്നത്. ഇവിടെ സൂചിപ്പിച്ചത് ഒരു ആൺമക്കളുടെ കാര്യം പറഞ്ഞു. ആൺമക്കളുടെ കാര്യം പറയുമ്പോഴും എൻ്റെ ആൺമക്ക എൻ്റെ മകൻ കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകരുത് എന്ന വലിയ ആശയം ആ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സ്ത്രീധനത്തിനെതിരായി ഇത് കണ്ടതിൽ എല്ലാവരും ഒരേപോലെ പ്രവർത്തിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷേ ഇതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഈ സിനിമയുടെ ഉള്ളടക്കം മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഇന്നത്തെ കാലഘട്ടം നേരിടുന്ന ഈ വലിയ വിപത്തിനെതിരായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവർക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പരിപാടിയായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഞാനിപ്പോൾ ഈ നിമിഷമല്ലല്ലോ സ്ത്രീധനത്തിനെതിരായി പറയുന്നത്. ഞാൻ എൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്രയോ സമരങ്ങൾ അല്ലെങ്കിൽ എത്രയോ ക്യാമ്പയിനുകൾ ഈ നാട്ടിൽ നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ കൺമുമ്പിൽ തന്നെ പത്തനാപുരത്ത് തന്നെ ഞാൻ നടത്തിയിട്ടുണ്ട്. അന്ന് ഞാൻ പറയുന്നത്, ഞാനൊരു കല്യാണം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്ത്രീധനം വാങ്ങാതെ തന്നെയാണ് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്തൊന്നും ഒരു മാറ്റമില്ല. ഇവ എന്നെ ബോധവൽക്കരിക്കാനല്ല ഞാൻ വന്നത്. എന്നെ കൊണ്ട് നമ്മുടെ ഈ സമൂഹത്തിനകത്തെ എത്രത്തോളം ആളുകളെ ബോധവൽക്കരിക്കാൻ കഴിയുമോ അത്രത്തോളം ആളുകളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് കഴിയുന്നത്.